ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മുടെ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ന്യൂസിലൻഡിൽ ഇങ്ങനെ നടന്നു പോകുമ്പോൾ കുറേ താറാവിനെ നമ്മൾ കാണുന്നുണ്ട്. താറാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ താറാവ് സെയിം താറാവാണ്. പക്ഷേ ഇത് ആരും വളർത്തണതല്ല, ഇവിടുത്തെ കാട്ടു താറാവുകളാണിത്. ശരിക്കും നമ്മുടെ നാട്ടിൽ കാണുന്ന അതേപോലെ തന്നെ ഇരിക്കണ താറാവ്. പക്ഷേ ഇതുങ്ങളിങ്ങനെ കാട്ടിലാണ് താമസിക്കുന്നതും ഒക്കെ ചെയ്യുന്നത്. ഇതിനൊരു പ്രത്യേകതയുണ്ട്. ഈ കാണുന്ന താറാവ് ഇങ്ങനെയാണെങ്കിലും ഇത് നല്ല കിലോമീറ്ററുകളോളം ഇത് പറക്കാനുള്ള കഴിവുണ്ട് ഈ താറാവിന്.
നമ്മുടെ നാട്ടിൽ കാണുന്ന ഇരണ്ടകൾ എന്ന് പറയുന്ന താറാവിനം ഉണ്ടല്ലോ, അതുപോലെ തന്നെയാണ് ഇത്. വളരെ ദൂരം ഇതുങ്ങൾ പറക്കും. അതുപോലെ തന്നെ ഇവിടുത്തെ ആൾക്കാരൊന്നും ഇതിന് വലിയ പേടിയൊന്നുമില്ല. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ആരും ഇതിനെ ഉപദ്രവിക്കുകയോ ഇതിനെ പിടിച്ച് തിന്നുകയോ ഒന്നും ചെയ്യുന്നില്ല. ഇവിടെ റോഡിലൂടെ ആണെങ്കിൽ പോലും റോഡിന് നടുക്കിൽ കൂടെയൊക്കെ ചില സമയങ്ങളിൽ ഇതിൻ്റെ കുഞ്ഞുങ്ങളെയൊക്കെ കൊണ്ട് കുറേ 10ഉം 15ഉം കുഞ്ഞുങ്ങളെ വെച്ചുകൊണ്ട് റോഡിൻ്റെ സൈഡിൽ കൂടെയൊക്കെ ക്രോസ് ചെയ്തൊക്കെ പോവും ഇതുങ്ങൾ. നല്ല രസമാണ് കാണാൻ. നമ്മുടെ നാട്ടിൽ കാണുന്ന അതേ സൗണ്ടും കാര്യങ്ങളൊക്കെ അങ്ങനെ തന്നെയാണ് ഇരിക്കുന്നത്. അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ പറന്നു പോണത് മാത്രമാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you.